നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇപ്പോൾ വേനൽക്കാലമാണ്, അല്ലെങ്കിൽ വേനൽക്കാലമായാൽ നമ്മൾ തീർച്ചയായിട്ടും കുടിക്കേണ്ട കുടിവെള്ളങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ കരിങ്ങാലി വെള്ളം കുടിക്കുന്നവരായിരിക്കാം, ജീരക വെള്ളം കുടിക്കുന്നവരായിരിക്കാം, പ്ലെയിൻ വാട്ടർ കഴിക്കുന്നവരായിരിക്കാം, ഇഞ്ചി ചതച്ചിട്ട് വെള്ളം, അങ്ങനെ ഉലുവ വെള്ളം, അങ്ങനെ പല രീതിയിലുള്ള കുടിവെള്ളം ദിവസം കഴിക്കുന്നവരായിരിക്കാം നമ്മൾ. എന്നാൽ തീർച്ചയായിട്ടും വേനൽക്കാലത്ത്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ വേനൽക്കാലം വളരെ കടുത്തതാണ്, നിർജ്ജലീകരണം വളരെ കൂടുതലായിട്ട് വരും. നമ്മൾ അറിയുന്നില്ല നമ്മുടെ ശരീരത്തിൽ നിന്നും വെള്ളം അല്ലെങ്കിൽ ജലാംശം നഷ്ടപ്പെട്ടു പോകുന്നത് വിയർപ്പിലൂടെയും ഒക്കെ അല്ലെങ്കിൽ മൂത്രത്തിലൂടെയൊക്കെ തന്നെ. അപ്പൊ കൂടുതലായിട്ടും സാധാരണ ഒരു വേനൽക്കാലത്തേക്കാളും കൂടുതലായിട്ട് ഇപ്പം ഇനി വരുന്ന വേനൽക്കാലങ്ങളിൽ ശ്രദ്ധിച്ച് വെള്ളം കുടിച്ചില്ലെങ്കിൽ നമുക്ക് പല മൂത്രത്തിൽ പഴുപ്പ്, മൂത്രം ചുടിയിൽ, അതുപോലെ തന്നെ കല്ല്, മൂത്രത്തിൽ കല്ല് പ്രധാനമായിട്ട് ഈ കൊല്ലം വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട് മൂത്രത്തിൽ കല്ല് എന്നുള്ളത്. ഇതുവരെ വരാത്ത ആൾക്കാർക്ക് വരെ മൂത്രത്തിൽ കല്ല് അല്ലെങ്കിൽ യൂറിനറി സ്റ്റോൺ കാലിക്കുലസ് എന്നൊക്കെ പറയുന്ന അവസ്ഥ വരാറുണ്ട്. അതുകൊണ്ട് പ്രത്യേകമായിട്ടും നമ്മൾ ശ്രദ്ധിച്ച് ആ രീതിയിലുള്ള ഒരു കുടിവെള്ളം കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ, അത് ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു അര ലിറ്ററെങ്കിലും അല്ലെ ഒരു ലിറ്ററെങ്കിലും കൂടുതൽ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ വേനൽക്കാലത്ത് ശ്രദ്ധിക്കണം. ഏറ്റവും മികച്ച 3 വെള്ളം ഏതൊക്കെയാണ്? ഒന്നാമത്തത് ഞാൻ പറയാം, കല്ലൂർ വഞ്ചാതി ചൂർണം എന്ന് പറഞ്ഞിട്ടൊരു പൊടിയുണ്ട്. ഞാൻ ഒരു കമ്പനി മെൻഷൻ ചെയ്യാം, പല കമ്പനികൾക്കുണ്ട്. അതിൽ തന്നെ ശിവാനന്ദ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ കല്ലൂർ വഞ്ചാതി ചൂർണം, അതൊരു പൊടിയാണ്. പലതരം മെഡിസിൻസ് അടങ്ങിയത് അല്ലെ ഹെർബ്സ് പ്ലാന്റുകൾ അടങ്ങിയത്. അത് വളരെ യൂസ്ഫുൾ ആണ്. മൂത്രം നന്നായിട്ട് പോകും, മൂത്രത്തിൽ കല്ലുണ്ടാവുന്നില്ല, വളരെ ശരീരത്തിനൊരു തണുപ്പേകുന്നതും എന്നാൽ ആ തണുപ്പ് വേറെ രീതിയിലുള്ള നീർക്കെട്ടുകളോ ജലദോഷമോ ഒന്നും ആക്കാത്ത രീതിയിലുള്ളതാണ് കല്ലൂർ വഞ്ചാതി ചൂർണം ആദ്യം. രണ്ടാമത്തത് ഞെരിഞ്ഞിലിന്റെ പൊടിയാണ്. ഞെരിഞ്ഞിലിന്റെ കാ അല്ലെങ്കിൽ ഗോക്ഷൂരാതി ചൂർണം എന്ന് പറഞ്ഞിട്ട് കിട്ടും ഞെരിഞ്ഞിൽ പൊടി. അപ്പം ഞെരിഞ്ഞിൽ പൊടി വെച്ചിട്ട് ഒരു ടീസ്പൂണോ 2 ടീസ്പൂണോ ഇട്ട് 2-3 ലിറ്റർ തിളപ്പിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും കുടിവെള്ളമായിട്ട് കുടിക്കുവാണെങ്കിലും വേനൽക്കാലത്ത് വളരെ നല്ലതാണ്. ഈ പറഞ്ഞ പ്രശ്നങ്ങൾ വരില്ല. അടുത്തത് ഇതൊന്നുമില്ലെങ്കിൽ രാമച്ചത്തിന്റെ വേര് മാത്രം ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാലും വളരെ നല്ലതാണ്. മൂത്ര സംബന്ധമായ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് പ്രമേഹമുള്ള ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും മൂത്ര സംബന്ധമായ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ഈ പറഞ്ഞ വെള്ളങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കുടിവെള്ളമായിട്ട് ദിവസം മുഴുവൻ ഉപയോഗിക്കേണ്ടതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.